പലിശയുടെ ഗൗരവം കുറഞ്ഞു വരിക എന്ന് പറഞ്ഞാൽ അതിന് ചില കാരണങ്ങളുണ്ട്. സാമ്പത്തികമായ അച്ചടക്കം നഷ്ടപ്പെട്ടതാണ് പലിശയുടെ ഗൗരവം കുറഞ്ഞു വന്നതിൻ്റെ കാരണം. സാമ്പത്തികമായ അച്ചടക്കം എന്ന് പറഞ്ഞാൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ സൂക്ഷിച്ചാലേ സാമ്പത്തിക അച്ചടക്കം ഉണ്ടാവുള്ളൂ. ഒന്നാമത്തെ കാര്യം, ഈ ഷോപ്പിംഗ് അഡിക്ഷൻ എന്ന് പറയുന്ന സാധനം ഒഴിവാക്കണം. ഷോപ്പിംഗ് അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ അഡിക്ഷൻ കുറേ ഉണ്ട്. മദ്യം മയക്കുമരുന്നിൻ്റെ അഡിക്ഷൻ മാത്രമൊന്നുമല്ല, ഗെയിം അഡിക്ഷനാണ് ഏറ്റവും വലിയ അഡിക്ഷൻ എന്നാണ് പറയപ്പെടുന്നത്. ഷോപ്പിംഗ് അഡിക്ഷൻ എന്ന് പറഞ്ഞ സാധനം സൂപ്പർ മാർക്കറ്റ് കാണുമ്പോൾ വണ്ടി നിർത്തിയിട്ട് ആ ഉന്തിന വണ്ടീനെ എടുത്തുങ്ങാണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഉന്തിങ്ങാണ്ട് കാണുന്ന സാധനമൊക്കെ എടുത്തിട്ട് തന്നെ, ഇതിൻ്റെ പേരാണ് ഷോപ്പിംഗ് അഡിക്ഷൻ. അവസാനം കൗണ്ടറിൽ എത്തി നോക്കുമ്പോൾ ബില്ല് കൊടുക്കാൻ കയ്യിൽ കാശില്ലായിട്ട് കാർഡ് എടുത്ത് കൊടുക്കണതിൻ്റെ പേരാണ് ഷോപ്പിംഗ് അഡിക്ഷൻ എന്ന് പറയുന്നത്. സാധനം വാങ്ങണം, നല്ലത് വാങ്ങണം, ക്വാളിറ്റി ഉള്ളത് വാങ്ങണം, ഒക്കെ വേണം. പക്ഷെ ആവശ്യമുള്ളതല്ല വാങ്ങേണ്ടത്, കാണുന്നതല്ലല്ലോ വാങ്ങേണ്ടത്. നമ്മളാവശ്യമുള്ളതല്ല വാങ്ങൽ, കാണുന്നതൊക്കെ ഇങ്ങനെ വാങ്ങുക എന്നുള്ളതാണ് നമ്മുടെ നിലപാട്. അത് മാറ്റിയിട്ട് ആവശ്യമുള്ളത് വാങ്ങുന്നതിലേക്ക്, അത് കുറച്ച് വില കൂടിയാലും കുഴപ്പമില്ല. ഒരു 100 റുപ്യൻ്റെ ബനിയൻ വാങ്ങാൻ വേണ്ടിയിട്ട് 10 പീടി കയറേണ്ട ആവശ്യമൊന്നുമില്ല. അല്ല, അങ്ങനെയും ചെയ്യുന്നവരുണ്ട്. അതൊരു കടയിൽ കയറി അവിടെ 4 ഐറ്റം ഉണ്ടാവും, അതിൽ ഏറ്റവും നല്ല നോക്കിയിട്ട് എടുക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ മതി. ആവശ്യമുള്ളതൊക്കെ ചെയ്യാം. പക്ഷെ ഇന്ന് നമ്മൾ കടയിൽ നിന്ന് വാങ്ങണത് അധികവും ആവശ്യമുള്ളതല്ല, കാണുന്നതൊക്കെയാണ് വാങ്ങുക എന്നുള്ളതാണ്. കണ്ടപ്പോൾ എന്താ ആവശ്യമില്ലാത്ത? കണ്ടപ്പോൾ ആവശ്യമില്ലാത്ത ഒന്നുമില്ലല്ലോ, എല്ലാ സാധനവും ആവശ്യമുണ്ടാവും. അപ്പം അതുകൊണ്ട് കാണുന്നതൊക്കെ വാങ്ങുക എന്നുള്ള നിലപാട് ഒഴിവാക്കിയിട്ട് ഇതാണ് ഒന്നാമത് ചെയ്യേണ്ടത്. രണ്ടാമത്, സാമ്പത്തികമായ പുരോഗതി ഉണ്ടാവണമെങ്കിൽ ദാനധർമ്മങ്ങൾ പരിശീലിപ്പിക്കണം. ദാനധർമ്മം ഏതൊരു സമൂഹത്തിലുണ്ടോ അവരിൽ മാത്രമാണ് സാമ്പത്തിക പുരോഗതി ഉണ്ടാവുള്ളൂ. ഒന്ന് കൊടുത്താൽ 10 കിട്ടുന്ന ഇടപാട് ദാനധർമ്മമല്ലാത്ത വേറൊന്നുമില്ല. അല്ല ഹസനത്ത് ബി അശ്രി അംസാലിഹ എന്നാണ്. 7 തലമുറ പിന്നിടുന്നതിൻ്റെ മുമ്പായിട്ട് 10 ഇരട്ടിയായി അള്ളാഹു തിരിച്ചു നൽകുമെന്നാണ് ദാനധർമ്മം. ആരെങ്കിലും ഒരാൾ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ നല്ല നിലയിൽ ധനികനാകുന്നുണ്ടെങ്കിൽ ഓൻ്റെ 7 തലമുറയിലെ ഏതെങ്കിലും ഒരു വല്യപ്പ ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ആളായിരിക്കും. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മദീനയിൽ ചെന്നതിന് ശേഷം വലിയ ധർമ്മിഷ്ഠനായിരുന്നു. സംഗതി മക്കത്തുനിന്ന് മദീനത്തേക്ക് കയ്യും വീശിങ്ങാണ്ട് എല്ലാം മക്കത്തിട്ടുങ്ങാണ്ട് പോകുന്നതാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു. മുഹാജിറാണ്, അൻസാരി അല്ലല്ലോ ഉസ്മാൻ റളിയല്ലാഹു അൻഹു. പക്ഷെ എന്ത് ചോദിച്ചാലും മൂപ്പര് കൊടുക്കും. യുദ്ധത്തിന് പോകാൻ വേണ്ടി വയതറിഞ്ഞപ്പോ വീട്ടിൽ പോയിട്ട് എല്ലാവരും ഉള്ളത് കൊണ്ടുവരികയെന്ന് പോയി. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ വീട്ടിൽ 14,000 ദിർഹംസ് ഉണ്ടായിരുന്നു അന്നിട്ടോ, 1400 കൊല്ലം മുമ്പ്. ഇന്നെന്നെ പെരയിലാർക്കാ 14,000 ദിർഹംസ് ഉണ്ടാകുക നോക്കണം. എന്നിട്ട് അതിന്ന് 7,000 ദിർഹംസ് കൊണ്ടുവന്നിട്ട് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ വെച്ചു കൊടുത്തു. യുദ്ധത്തിന് പോകാൻ വേണ്ടി വയതറിഞ്ഞപ്പോൾ എല്ലാവരും കയ്യും പോലൊക്കെ സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ നീച്ചു നിന്നിട്ട് പറഞ്ഞു, 100 ഒട്ടകങ്ങളും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധം ഞാൻ തരാൻ. വയല് പിന്നെയും പറഞ്ഞു. രണ്ടാമോ നീച്ചിട്ട് പറഞ്ഞു, 100 ഒട്ടകവും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധം ഞാൻ തരാൻ. മക്കത്തുനിന്ന് മദീനത്തേക്ക് കയ്യും വീശിക്കാണ്ട് പോയ ആളാണ് സയ്യിദുനാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മുഹാജിറ. എന്തേ കൊടുക്കാണ്ടായതിൻ്റെ കാരണം? മൂപ്പര വാപ്പ ധർമ്മിഷ്ഠനായിരുന്നു എന്നുള്ളതാണ് കാരണം. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ അഫ്ഫാൻ എന്ന വാപ്പ വലിയ ധർമ്മിഷ്ഠനായിരുന്നു എന്നതാണ്. ബഹുമാനപ്പെട്ട ഖിദർ നബി അലൈഹി ഇസ്ലാമും ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹി ഇസ്ലാമും നടന്നു പോകുമ്പോൾ 3 സംഭവങ്ങളിലുണ്ടായതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമായിരുന്നു മതിൽ നന്നാക്കി കൊടുത്തത്. മതിൽ നേരാക്കി കൊടുത്തപ്പോൾ പറഞ്ഞു, ആ മതിലിൻ്റെ ചോട്ടിലെ അങ്ങാടിയിൽ താമസിക്കുന്ന കുട്ടികളെ സമ്പത്തുണ്ട്, അതിന് സംരക്ഷണം ഏർപ്പെടുത്തിയതാണ് എന്ന് പറഞ്ഞു. അവിടെ അതിൻ്റെ തഫ്സീർ കാണും, വക്കാന അബൂഹുമാ സ്വാലിഹ, ഓലെ വാപ്പൊരു നല്ല മനുഷ്യനായിരുന്നു എന്ന് പറഞ്ഞു കൊടുത്ത് കാണാം. ഈ വാപ്പ എന്ന് പറഞ്ഞത് ഈ കുട്ടികളെ നേരെ വാപ്പാനെ പറ്റിയിട്ടല്ല, ഏഴാമത്തെ വല്ലിപ്പാനെ പറ്റിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം ഒരു ധർമ്മിഷ്ഠനായിരുന്നു എന്ന് കാണാം. സമ്പത്തിൻ്റെ പരിപാലനം, സമ്പത്തിൻ്റെ വളർച്ച ദാനധർമ്മങ്ങളാണ്. അത് നാട്ടിലുണ്ടാവണം, അത് കുടുംബത്തിലുണ്ടാവണം, അത് പെരയിലുണ്ടാവണം. അതുകൊണ്ട് എല്ലാ വെള്ളിയാഴ്ചയും പിരിവാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഇടയ്ക്കൊരു വെള്ളിയാഴ്ച ഒഴിവായാലും മിക്കവാറും വെള്ളിയാഴ്ചകളിലൊക്കെ ഏതെങ്കിലും സാധുക്കൾക്കുള്ള പിരിവുണ്ടായിരിക്കണം. എന്നാൽ ആ പ്രദേശത്ത് സാമ്പത്തികമായ ഭദ്രത ഉണ്ടാവും, സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാവും. അപ്പോൾ പലിശ വന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം അതാണ്. പിന്നുള്ളത് വ്യഭിചാരം വ്യാപകമായി കൊണ്ടിരിക്കുന്നു എന്നതാണ്. വ്യഭിചാരം പിന്നെ വ്യാപകമായതിൻ്റെ കാരണം ഇന്ന് അതിൻ്റെ ഒരു ഗൗരവം ഇങ്ങനെ കുറഞ്ഞു വരുന്നു. ഈ സഹവാസത്തിലെ സൂക്ഷ്മത കുറവ് അല്ലെങ്കിൽ ഹിജാബിൻ്റെ സൂക്ഷ്മത കുറവാണ് അതിൻ്റെ കാരണം എന്ന് പറയാം. ഹിജാബ് എന്ന് പറയുമ്പോൾ ഇന്നൊരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വാക്കായി മാറിയിട്ടുണ്ട്. ഹിജാബ് കുറേ എണ്ണുണ്ട്. കണ്ണിൻ്റെ ഹിജാബുണ്ട്, അത് ആണിനും പെണ്ണിനും ഒരേ മാതിരി തന്നെയാണ്. ഹിജാബിൽ ആകെ വ്യത്യാസമുള്ളത് ഒരു ഹിജാബ് മാത്രമേ ഉള്ളൂ. കണ്ണിൻ്റെ ഹിജാബുണ്ട്. പുരുഷൻ സ്ത്രീയെ നോക്കാൻ പാടില്ല, സ്ത്രീ പുരുഷനെ ഇങ്ങോട്ട് നോക്കാൻ പാടില്ല. പിന്നെ അതിന് വേറൊരു തലം കൂടിയുണ്ട്. നോട്ടമുണ്ട്, നോക്കലുണ്ട്, കാണിക്കലുണ്ട്. പുരുഷനെ സംബന്ധിച്ച് നോക്കാൻ ഇഷ്ടമാണെങ്കിൽ സ്ത്രീയെ സംബന്ധിച്ച് കാണിക്കാനാണ് ഇഷ്ടം ഉണ്ടാവുക. ആണുങ്ങൾക്ക് നോക്കാനാണ് ഇഷ്ടം, പെണ്ണുങ്ങൾക്ക് കാണിക്കാനാണ് ഇഷ്ടം. ആണുങ്ങൾ നോട്ടം കിട്ടണില്ലെങ്കിൽ തിരിഞ്ഞു നോക്കും, പെണ്ണുങ്ങൾ നോട്ടം കിട്ടണില്ലെങ്കിൽ പർദ്ദയാണെങ്കിലും ഒന്ന് ഷെയ്പ്പാക്കിയിട്ടൊക്കെ ഒന്ന് ലെവലാക്കും. അങ്ങനെയാണ് ഉണ്ടാവുക. ഇത് രണ്ടും നോട്ടത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ്. അതുകൊണ്ട് നോട്ടത്തിൻ്റെ ഹിജാബ് എന്നത് ആണിനും പെണ്ണിനും ഒരേ മാതിരിയാണ്. പിന്നൊന്നുള്ളത് സംസാരത്തിൻ്റെ ഹിജാബാണ്. അതും ആണിനും പെണ്ണിനും ഒരേ മാതിരി തന്നെയാണ്. നോക്കലും കാണലും രണ്ടാണ്, വ്യത്യാസമുണ്ട്. നോക്കണേന് കുഴപ്പമാണ്, കാണുന്നതിന് കുഴപ്പമില്ല. തിങ്കളാഴ്ച ഓഫീസിൽ പോകാൻ വേണ്ടി 10 മണിക്ക് KSRTC ബസ്സിൽ കയറിയപ്പോൾ കണ്ടു, ഒരു കുഴപ്പമില്ല. ചൊവ്വാഴ്ച ഓഫീസിൽ പോകാൻ വേണ്ടി KSRTC bus കയറിയപ്പോൾ പിന്നെയും കണ്ടു, ഒരു കുഴപ്പമില്ല. ബുധനാഴ്ച ഓഫീസിൽ പോകാൻ വേണ്ടി KSRTC bus കയറിയപ്പോൾ പിന്നെയും കണ്ടു, ഒരു കുഴപ്പമില്ല. വ്യാഴാഴ്ച കാണാൻ വേണ്ടി KSRTC കയറി, അത് വേറെ സാധനമാണ്. അപ്പോൾ വേറെ സാധനമായി മാറി എന്നുള്ളതാണ്. അപ്പോൾ ഈ കാണുക എന്നുള്ളതും നോക്കുക എന്നുള്ളതും രണ്ടാണ്. കാണുന്നതല്ല പ്രശ്നം, നോക്കലാണ് പ്രശ്നം. അത് ആണിനും പെണ്ണിനും ഒരേമാതിരി തന്നെയാണ്. പിന്നെ ഒന്നുള്ളത് സഹവാസത്തിൻ്റെ ഹിജാബാണ്. ആണിനും പെണ്ണിനും ഒരേമാതിരിയാണ്. ഒരാണും ഒരു പെണ്ണും ആരുമില്ലാത്ത സ്ഥലത്ത് തനിച്ചാകരുത് എന്ന് പറഞ്ഞോടത്ത് ആണിൻ്റെ ഹിജാബ് ഒരേമാതിരിയാണ്, പെണ്ണിൻ്റെതും ഒരേമാതിരിയാണ്. പിന്നെ ഇനി ഒരു ഹിജാബ് ഉള്ളത് ശരീരത്തിൻ്റെ ഹിജാബാണ്. അത് ആണിൻ്റെ ഹിജാബും പെണ്ണിൻ്റെ ഹിജാബും തമ്മിൽ വ്യത്യാസമുണ്ട്. അതിൻ്റെ കാരണം ആണിൻ്റെ ശരീരവും പെണ്ണിൻ്റെ ശരീരവും ഒരേമാതിരി അല്ലാത്ത തന്നെയാണ്. ഇനി ഇതൊന്നും നടന്നില്ലെങ്കിൽ ഒരു ഹിജാബുണ്ട്, അതിനെ കൽബിൻ്റെ ഹിജാബ് എന്നാണ് പറയുക. അതും ആണും പെണ്ണിനും ഒരേമാതിരിയാണ്. ഇതൊന്നും നടക്കാത്തൊരു സമയത്ത് കൽബുകൊണ്ടുള്ളൊരു ഹിജാബുണ്ട്. അത് പുരുഷനെ സംബന്ധിച്ചും സ്ത്രീയെ സംബന്ധിച്ചും ഒരേമാതിരിയാണ്. അതുകൊണ്ട് ഈ ഹിജാബ് പാലിക്കാത്തതാണ് വ്യഭിചാരം വ്യാപകമായതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലൂടെ ഒരുപാട് വിപത്തുകൾ വരാനുണ്ട്, കുടുംബ പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വരാനുണ്ട്. മനുഷ്യൻ്റെ കുടുംബജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിജയം എന്ന് പറഞ്ഞത് ലൈംഗികതയുടെ വിജയമാണ്. ലൈംഗികത വിജയമില്ലാതെ പോകും നേത്ര വ്യഭിചാരിക്ക് എന്നാണ്. കണ്ണുകൊണ്ട് വ്യഭിചരിക്കുന്ന ആൾക്ക് ലൈംഗിക ജീവിതം സംതൃപ്തമല്ലാതെയായി മാറും. അപ്പോൾ അത് കുടുംബജീവിതത്തിൻ്റെ പ്രശ്നമായി മാറും. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ അതുമൂലം വരാനുണ്ട്. അതുകൊണ്ട് നിയന്ത്രിക്കേണ്ടതാണ് എന്നതാണ് പറയാനുള്ളൊരു കാര്യം.